ഹലോ മച്ചന്മാരെ, നമ്മള് ഇൻസ്റ്റയിൽ പറഞ്ഞ ഗിവ് അവേന്റെ ഫോൺ ഇതാണ്, ഐഫോൺ ലെവന്. അപ്പോ നമ്മളിത് കൊടുക്കണത് എങ്ങനെയാണ് നമ്മളെ പ്ലാൻ എന്ന് ചോദിച്ചാല്, ഫസ്റ്റ് തന്നെ നമ്മളെ യൂട്യൂബ് അക്കൗണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തുക, അതിലൊരു കമന്റ് ഇടുക. എന്നിട്ട് ആ കമന്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് ഇൻസ്റ്റയിൽ ഡി എം ചെയ്യാം. ഓക്കെ, ഇൻസ്റ്റയിൽ ഡി എം സ്ക്രീൻഷോട്ട് അയക്കുക, അതാണ് ചെയ്യേണ്ടത്. ഇത് നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യുക. ഇന്നിപ്പോ മെയ് എട്ടാം തീയതി, അടുത്ത മാസം ജൂൺ പത്തിന് നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യും. നമ്മളെ പ്ലാനുകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ, നമ്മള് എല്ലാ മാസം എല്ലാ മാസം നമുക്ക് കിട്ടുന്ന ഇന്ന് ഓരോ ഫോണ് നമ്മളെ ഫോളോവേഴ്സിനെ സെലക്ട് ചെയ്തെടുത്തിട്ട് അതിന് ഒരു ഫോളോവേഴ്സിനെ നമ്മളെ ഫോളോവേഴ്സ് ഫാമിലിയിൽപ്പെട്ട ഒരാൾക്ക് നമ്മൾ എന്നും എല്ലാ മാസം ഓരോ ഐഫോൺ വെച്ചിട്ട് നമ്മൾ നിങ്ങൾക്ക് തരികയാണ്. നിങ്ങൾ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മളെ വീഡിയോസുകൾ കാണുക, കാര്യങ്ങളാക്കുക. ഈ വീഡിയോസ് എല്ലാവരും ഒന്ന് ദയവ് ചെയ്തൊന്ന് ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക ഈ വീഡിയോ. ഓക്കെ, അപ്പോ നിങ്ങൾ നമ്മളെ കൂടെ കൂടിക്കോളി, നിങ്ങൾക്കും മെച്ചാണ്. നമുക്ക് നമ്മളെ കാര്യങ്ങൾ ആൾക്കാ ആളുകളിലേക്ക് നമ്മളെ കാര്യങ്ങൾ എത്തിക്കുക, ഫോണിന്റെ കാര്യങ്ങൾ, ഇതൊക്കെയാണ് നമ്മളെ പ്ലാനിങ്ങുകൾ. പിന്നെ നമുക്ക് പറയാനുള്ളത്, നമ്മളെ യൂട്യൂബില് ഫസ്റ്റത്തെ ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയാൽ നമ്മൾ നല്ലൊരു സ്മാർട്ട് വാച്ച്, അടിപൊളി സാധനം, ടു ഇയർ വാറണ്ടി കാര്യങ്ങളൊക്കെ അല്ലേ, വാട്ടർ പ്രൂഫ് കാര്യങ്ങളൊക്കെ അല്ലേ, നല്ലൊരു സ്മാർട്ട് വാച്ച് ഫസ്റ്റത്തെ ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരാളെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് ആ ടൈമിൽ നമ്മൾ ഫസ്റ്റ് ഇത് കൊടുക്കുന്നുണ്ട് ഈ സ്മാർട്ട് വാച്ച്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഐഫോണ് ലെവന്. ഓക്കെ, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഒരാളെ സെലക്ട് ചെയ്തിട്ട് ഐഫോൺ ലെവന്. നമ്മൾ ഇത് സെലക്ട് ചെയ്യണത് നമ്മൾ ആപ്പ് ഉപയോഗിച്ചിട്ടൊന്നല്ല. അപ്പോ നമ്മൾ ഫോളോവേഴ്സിനെ സെലക്ട് ചെയ്യുന്നത് നമ്മളെ ഇൻസ്റ്റ ഓൺ ആക്കിയിട്ട് ഇൻസ്റ്റയില് ഫോളോവേഴ്സ് എന്നുള്ള ബട്ടൺ ഞെക്കിയാൽ നമ്മളെ ടോട്ടലി ഫോളോവേഴ്സ് വരും. അതിന് നമ്മൾ ഇങ്ങനെ അത് നോക്കാതെ ഇങ്ങനെ ചെയ്തിട്ട് കുറേ ചെയ്തിട്ട് ഒരാളെ ഒരാളെ നെക്കിയിട്ട് ഇങ്ങോട്ട് ഓപ്പൺ ആക്കിയിട്ട് ആ ആളാവും നമ്മളെ വിന്നർ. അല്ലാതെ ആപ്പ് ഉപയോഗിക്കുക, നറുക്കെടുക്കുക, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ആർക്കാണോ ഭാഗ്യം ആ ആള് കിട്ടും, ആ ആൾക്ക് കിട്ടും. നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോയി ഒരാളെ ആണ് നെക്കിയിട്ട് നമ്മൾ നോക്കൂല, നോക്കാതെ സ്ക്രോൾ ചെയ്ത് പോയിട്ട് ഒരാളെ ഇതാക്കിയിട്ട് ആ ആൾക്കാണ്.
ഒരു മിനിറ്റ് കൊണ്ട് പരിപാടി ചെയ്യും. ആർക്കാണോ ഭാഗ്യം, ആ ഭാഗ്യം ഒരു മിനിറ്റ് കൊണ്ട് നിങ്ങളെ കൈക്കെത്തും. എല്ലാ മാസവും നമ്മൾ തരും. നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ടോ, അതിന് എല്ലാ മാസവും ഒരു സംഖ്യക്ക് നിങ്ങൾക്ക് ഫോണോ എന്താ വേണ്ടത് നമ്മൾ തരും. എല്ലാ മാസവും ഐഫോണ്, അതിന് മാറ്റമൊന്നുമില്ല. അങ്ങനെയൊക്കെയാണ് നമ്മളെ പ്ലാനിങ്ങുകൾ. നമ്മളെ പിന്നെ ഒരു ഇതുള്ളത് എന്താ വെച്ചാല്, ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്ത ആള് നമ്മളെ ഇൻസ്റ്റാ ഫോളോവേഴ്സും കൂടി ആവണം കേട്ടോ. അപ്പോഴാണ് നിങ്ങളെ പേര് അതിൽ വരുള്ളൂ, ഇൻസ്റ്റയിൽ വരുള്ളൂ. ഇൻസ്റ്റ ഫോളോ ചെയ്ത ആളും കൂടി ആവണം നിങ്ങൾ. ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്ത ആള് ഇൻസ്റ്റ ഫോളോയും കൂടി ചെയ്യണം. യൂട്യൂബില് ഫോളോ ചെയ്യുക, ലൈക്ക് അടിക്കുക, ആ ബെല്ലമ ബെൽ ബട്ടൺ അമർത്തുക, എന്നിട്ട് ഒരു കമന്റ് ഇടുക. ആ കമന്റ് ഒരു സ്ക്രീൻഷോട്ട് നമ്മളെ ഇൻസ്റ്റന്റ് ഡി എമ്മിലോട്ട് അയക്കുക. അപ്പോഴാണ് നിങ്ങൾ സെലക്ട് ആയാൽ പോലും നിങ്ങൾക്ക് ആ സാധനം കിട്ടുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ റിജക്റ്റ് ആയി പോകും. അപ്പോ മാക്സിമം ആളുകളിലേക്ക് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നമ്മളെ കാര്യങ്ങൾ വിജയിപ്പിച്ച് തരിക. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മളെ ഇൻസ്റ്റ ഫോളോവേഴ്സ് ആയിരിക്കണം. അത് ഞാൻ മുന്നേ പറഞ്ഞു, ഇൻസ്റ്റ ഫോളോവേഴ്സ് ആയിരിക്കണം. പിന്നെ മാക്സിമം ആൾക്കാർ ഈ വീഡിയോ